കഴിഞ്ഞ ദിവസമാണ് ഏലപ്പാറ ടൗണിലെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടിയത്. പൂട്ടിയ ശേഷം യാത്രക്കാരും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രാഥമിക കാര്യനിർവഹണത്തിന് സൗകര്യമില്ലാതെ ദുരിതത്തിലാണ്. ദിനംപ്രതി നിരവധി പേർ എത്തുന്ന പ്രധാന ടൗണാണ് ഏലപ്പാറ. സ്ത്രീകളും പ്രായമായവരുമടക്കം ഏലപ്പാറ ടൗണിലെത്തുമ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. കംഫർട്ട് സ്റ്റേഷൻ അടച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഏലപ്പാറ ലോക്കൽ സെക്രട്ടറി ആന്റപ്പൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞോ.
ഏലപ്പാറ പഞ്ചായത്തിന്റെ പൊതു കംഫർട്ട് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിലാണ്. ഇതിപ്പോ പൂട്ടിയിട്ടിപ്പോൾ ആറ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പഞ്ചായത്ത് യാതൊരു കാര്യത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നില്ല. ഇതുപോലെ ഇവിടെ ഉള്ള ഡ്രൈവർമാര്, യാത്രക്കാര്, ഈ പ്രദേശത്തെ നിവാസികൾക്കെല്ലാം ശുചിത്വമായ ഒരു സേവനം ചെയ്തുകൊണ്ടിരുന്നത് ആ പ്രദേശം, ആ ഒരു സ്ഥാപനമാണ്. അതിപ്പോൾ അടച്ചിട്ടിരിക്കുന്നത് ഈ ഇവിടുത്തെ മാലിന്യം കൂട്ടുവാനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുമാക്കി തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു അനൗൺസ്മെന്റ് ഇവിടെ കേൾക്കുകയാണ്, ഏലപ്പാറ പഞ്ചായത്ത് ഓഫീസിന്റെ രണ്ടാം നില ഈ ഇത്തരം സൗകര്യങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വളരെ വൃത്തികെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ടും നാണം കെട്ട ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയോ ഈ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ അനങ്ങാതിരിക്കുകയാണ്. അങ്ങനൊരു സാഹചര്യത്തിലാണ് ചെമ്മണ്ണ് ഏലപ്പാറ ലോക്കൽ കമ്മിറ്റിയും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരും ചേർന്നുകൊണ്ട് ഇത്തരം ഒരു അടിയന്തരമായൊരു സമരം പ്ലാൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കംഫർട്ട് സ്റ്റേഷൻ അടിയന്തരമായി തുറന്നു പ്രവർത്തിക്കണം. ഏലപ്പാറ പഞ്ചായത്തിനെ സംബന്ധിച്ചറിയുമ്പോൾ പറയുമ്പോൾ ഇപ്പോൾ മുപ്പ ഈ ഒരു അഞ്ച് വർഷക്കാലത്തിനിടയിൽ മുപ്പതോളം പ്രക്ഷോഭങ്ങൾ വിവിധ ആവശ്യങ്ങൾ നേടാൻ നേടിയെടുക്കാൻ വേണ്ടി സമരം ചെയ്തിട്ടുണ്ട്. ഒന്നും തന്നെ നടക്കുന്നില്ല. റോഡിന്റെ രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ.
പ്രതിഷേധ പരിപാടിയിൽ C P I M area committee അംഗങ്ങളായ B Anoop, V P Suresh, Chemmannu local secretary S Anilkumar, D Y F I block president Afsal Muhammad, T George Kutty, C P I M ജനപ്രതിനിധികളായ എബിൻ baby, Sini Vinod എന്നിവർ സംസാരിച്ചു. News bureau, Elappara.